ഭരണങ്ങാനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന വിനോദ് വേരനാനി ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ യു ഡി എഫ് രംഗത്തെത്തി. അധികാരം നഷ്ടപ്പെടുന്നതിലുള്ള വിഷമം മൂലമാണ് വിനോദ് വേരനാനി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന വിനോദ് വേരനാനിയുടെ ആരോപണങ്ങൾക്കെതിരെ യു ഡി എഫ് രംഗത്തെത്തി. അധികാരം നഷ്ടപ്പെടുന്നത് മൂലമുള്ള ജൽപ്പനങ്ങൾ മാത്രമാണ് വിനോദ് വേരനാനിയുടെ ആരോപണങ്ങളെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യു ഡി എഫുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം ഏപ്രിൽ മാസത്തിൽ വിനോദിന്റെ കാലാവധി കഴിഞ്ഞിരുന്നെങ്കിലും രാജിവെക്കാൻ തയ്യാറായിരുന്നില്ല. യു ഡി എഫ് അവിശ്വാസത്തിലേക്ക് പോകുമെന്ന ഘട്ടം വന്നപ്പോഴാണ് വിനോദ് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് സ്വയം രാജിവെച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ രാത്രിയാണ് എന്ന് പറയുന്ന ഒരവസ്ഥയായിരുന്നു വിനോദിൻ്റെ പത്രസമ്മേളനത്തിൽ വന്നത്. യാതൊരുവിധ നിജസ്ഥിതിയുമില്ലാതെ, സത്യസന്ധവുമില്ലാതെ വളച്ചൊടിച്ചോടുകൂടി നടത്തിയൊരു പത്രസമ്മേളനമായിരുന്നു വിനോദ് നടത്തിയത് എന്നതിനുള്ള തെളിവുകളുമായിട്ടാണ് ഞങ്ങൾ യു ഡി എഫുകാർ ഇവിടെ പത്രസമ്മേളനം നടത്തുന്നത്. വിനോദുമായിട്ട് യു ഡി എഫ് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ധാരണയനുസരിച്ച് രണ്ട് മാസം മുമ്പ് വിനോദ് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ട ആളായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടും പുള്ളിയുടെ രാജി പുള്ളി തന്നെ മുന്നോട്ട് നീക്കിക്കൊണ്ട് പോവുകയായിരുന്നു. പുള്ളി രാജിവെക്കാത്ത സാഹചര്യത്തിൽ രേഖാമൂലം യു ഡി എഫ് പുള്ളിയോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ച് പുള്ളി രാജിവെക്കാതെ പല അടവ് നയങ്ങളും നോക്കിയെങ്കിലും സാധിക്കാതെ വന്നപ്പോൾ യു ഡി എഫ് അവിശ്വാസത്തിനുള്ള നീക്കമായി മുന്നോട്ട് പോയപ്പോഴാണ് അദ്ദേഹം ഇന്നലെ രാജിക്ക് ഒരുങ്ങിയത്. യു ഡി എഫുമായുണ്ടായ കരാർ പാലിക്കാതിരിക്കുന്നതിന് വേണ്ടി പുള്ളി പല നീക്കങ്ങളും നടത്തിയിരുന്നു. അതൊന്നും സാധിക്കാതെ വന്ന അവസരത്തിലാണ് പുള്ളി രാജിയിലേക്ക് എത്തിയതെന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, പുള്ളി പാർലമെൻറ്റിലെ പല കാര്യങ്ങളും പറഞ്ഞു. യാതൊരുവിധ വസ്തുനിഷ്ഠതയില്ലാത്ത കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. കാരണം പാറമടയുടെ ലൈസൻസ് എന്ന് പറയുന്നത് പരിസ്ഥിതിയുടെയും അതുപോലെ തന്നെ മറ്റ് അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുടെ ലൈസൻസ് കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ പഞ്ചായത്തിന് ഇതിന് ലൈസൻസ് നൽകാൻ സാധിക്കുകയുള്ളൂ. അഞ്ച് വർഷം ഭരണങ്ങാനം പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന എനിക്ക് ഞാനിരുന്ന അവസരത്തിൽ രണ്ട് പാറമടകൾക്ക് ലൈസൻസ് കൊടുത്ത ആളാണ് ഞാൻ. അതിന് മുഴുവനായിട്ടുള്ള രേഖകളും വന്നു കഴിയുമ്പോൾ പഞ്ചായത്തിന് ലൈസൻസ് കൊടുക്കുക എന്ന് മാത്രമുള്ള ഒരു ചുമതല മാത്രമേ ഉള്ളൂ.
എൽ ഡി എഫ് അംഗമായ വൈസ് പ്രസിഡന്റിനെ പുറത്താക്കുന്നതിന് വേണ്ടി സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച് എൽ ഡി എഫിനൊപ്പം നിന്നിരുന്ന വിനോദ് വേരനാനി യു ഡി എഫിനൊപ്പം ചേരുകയായിരുന്നു. അന്നുണ്ടാക്കിയ കരാർ പ്രകാരം വിനോദ് വേരനാനിയുടെ വൈസ് പ്രസിഡന്റ് പദവിയുടെ കാലാവധി ഏപ്രിൽ മാസത്തിൽ കഴിഞ്ഞിരുന്നു. രാജിവെക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. യു ഡി എഫ് അവിശ്വാസത്തിന് തയ്യാറായപ്പോൾ ഗത്യന്തരമില്ലാതെ വിനോദ് രാജിവെച്ചതായും നേതാക്കൾ പറഞ്ഞു. വിനോദ് ഉന്നയിച്ച പാറമട സംബന്ധിച്ചുള്ള ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി.
പാറമടയുടെ ലോബിയിൽ യു ഡി എഫും എൽ ഡി എഫും ഒക്കെ കൈകോർക്കുന്നതിൽ മനം നൊന്ത് രാജിവെച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ മനം നൊന്താണ് രാജിവെച്ചതെങ്കിൽ ഈ കരാർ തെളിവായി കാണിക്കുകയാണ്, ഇത് നിങ്ങൾക്ക് തരികയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം പതിനെട്ടാം തീയതി യു ഡി എഫിൻ്റെ കൺവീനറായ ഈ റിജോ ജോർജ് ഒലിപ്പേഴിക്കൽ, കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്, ഞാൻ കോൺഗ്രസിൻ്റെ അന്നത്തെ മണ്ഡലം പ്രസിഡന്റാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കെ ഡി പിയുടെ മണ്ഡലം പ്രസിഡന്റ് സെൻ തേക്കുംകാട്ടിൽ കൂടി ഉണ്ടാക്കിയൊരു കരാറാണ്. അതിൽ ഇദ്ദേഹവും ഒപ്പിട്ടിട്ടുണ്ട്, വിനോദും. അത് പ്രകാരം കഴിഞ്ഞ ഏപ്രിൽ ആദ്യ വാരം ഇദ്ദേഹം രാജിവെക്കേണ്ടതായിരുന്നു. അപ്പോൾ സാബു സൂചിപ്പിച്ചു, രാജിവെക്കാതെ ഞങ്ങളും അതിനകത്ത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമാണോ എൽ ഡി എഫിൻ്റെ ഭാഗമാണോ ബി ജെ പിയുടെ ഭാഗമാണോ എന്നൊന്നും അറിയില്ല. എന്നിരുന്നാൽ പോലും ആ സമയത്ത് ഒരു പ്രകോപനം വേണ്ട എന്നൊരു രാഷ്ട്രീയ മര്യാദ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നയിക്കുന്ന ആളുകളെന്ന നിലയിൽ ഞങ്ങൾ കാണിച്ചു. അതിനുശേഷം അഞ്ചാം തീയതി, ഈ കഴിഞ്ഞ മാസം അഞ്ചാം തീയതി ഇദ്ദേഹത്തോട് രാജിവെക്കണമെന്നും മുപ്പത്തി ഒന്നാം തീയതി മുമ്പായിട്ട് രാജിവെക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ അഞ്ചാം തീയതി ലെറ്റർ കൊടുത്തു. ആ ലെറ്ററിൽ നീട്ടി നീട്ടി കൊണ്ടുപോയി, അത് നിങ്ങൾക്കിപ്പോൾ കോപ്പി തരുന്നുണ്ട്. നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ യു ഡി എഫിന് മറ്റു മാർഗങ്ങളില്ല.
രണ്ടായിരത്തി പതിനാറിലെ ഒരു ഭരണസമിതി യോഗത്തിൽ തിടനാട് സ്വദേശിയുടെ പാറമടയ്ക്ക് ലൈസൻസ് കൊടുക്കണമെന്ന് വാദിച്ച ഏക പഞ്ചായത്ത് അംഗമാണ് വിനോദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ kidangoor സ്വദേശിയുടെ പാറമട ലൈസൻസുമായി ബന്ധപ്പെട്ട് കോട്ടയം കളക്ടറേറ്റിൽ നടന്ന തെളിവെടുപ്പിൽ പങ്കെടുത്ത് പാറമടയ്ക്ക് ലൈസൻസ് നൽകണമെന്ന് നിലപാട് സ്വീകരിച്ച ഏക പഞ്ചായത്ത് അംഗവും വിനോദാണ്. ഇതേ വ്യക്തി തന്നെയാണ് ഇപ്പോൾ പാറമടയ്ക്കെതിരായി സംസാരിക്കുന്നതെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പഞ്ചായത്തിലെ കാര്യങ്ങൾ നടക്കാത്തതിനാലാണ് വിനോദ് ഇപ്പോൾ ദീനരോദനം നടത്തുന്നതെന്നും യു ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. യു ഡി എഫിലും എൽ ഡി എഫിലും മാറി മാറി മത്സരിച്ച് പഞ്ചായത്ത് മെമ്പറായ വിനോദിനെ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിക്കാൻ വെല്ലുവിളിക്കുന്നതായും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ U D F chairman Sabu Ouseparambil, convener Rijo Orappozhikkal, Tomy Poriyath, panchayat president Lissy Sunny, K T Thomas Kizhakkekara, Unni Kulappuram, Jiji Thengumpally, Wilfy Panampara, advocate Prakash Vadakkan, advocate Jose Plakkoottam, Manichan Kalappura തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.